ഞാൻ വരട്ടെ പോണു നാളെ നാട്ടിൽ ഉത്സവമാണ് ഉത്സവമാണോ വരത് ഞാനാണോ ആ അത് ചേച്ചി തന്നെ ഒരു പാസ്റ്റ് ഉണ്ട് പോയിട്ട് കാലത്ത് ഇങ്ങോട്ട് വരാം നീ പോകുന്നില്ല ടിക്കേണ്ടത് നിന്നെയാണ് നിങ്ങൾക്ക് കൊല്ലാനല്ല എന്തിനാണ് പെറ്റു വളർത്തുക എനിക്ക് മനസ്സിലായി പക്ഷേ നിങ്ങളെപ്പോൾ ഇതിനൊക്കെ കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല അനാവശ്യം പറയരുത് അനാവശ്യം സത്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ മകട ദുർനടപടികൾക്ക് കൂട്ടുനിൽക്കല്ലായിരുന്നു ഒരിക്കലെങ്കിൽ നിങ്ങൾ അവളെ ഉപദേശിച്ചിട്ടുണ്ടോ നിങ്ങളെ വേണം തല്ലാൻ പറയുന്നത് സൂക്ഷിച്ചു വേണം എന്ന് വെച്ച് നിങ്ങൾ കാണിക്കുന്നതെല്ലാം സഹിച്ചും മിണ്ടാതെ കഴിയണമെന്നായിരിക്കും അതിനെ വേറെ ആളെ നോക്കണം വേറെ വേറെ ആളെ വേണ്ട അത് ഞാൻ അറിയുന്നുണ്ട് മനസ്സുണ്ടായിട്ടാ നിങ്ങൾക്ക് സഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പോ അതാണ് ഭേദം എനിക്കും തോന്നി തുടങ്ങിയിട്ട് കുറെ നാളായി പിന്നെ എന്തിനാ നാണോ ഇല്ലാതെ കഴിയുന്നത് നിന്നെ കണ്ടിട്ടോ നിന്റെ സൗന്ദര്യം കണ്ടിട്ടോ അല്ല നമുക്കിടയിൽ ഒരു കുഞ്ഞിന്റെ ബന്ധമുണ്ടായിപ്പോയി ആ കുഞ്ഞിനെ നിന്റെ എല്ലാ ഞാൻ സഹിക്കുന്നത് ഓഹോ കുഞ്ഞിന്റെ പേരും പറഞ്ഞ് ഇവിടെ താമസിക്കാവുന്ന ഒരു ഭർത്താവിന് എനിക്ക് ആവശ്യമില്ല ഇനി ഒരു ദിവസം പോലും ഭർത്താവായിട്ട് എനിക്ക് നിങ്ങളെ വേണ്ട മോളെ വിവാഹബന്ധം വേണ്ടെന്ന് വെക്കുക എളുപ്പമാണ് പക്ഷേ ഭാവിയെ കൂടി നീ ഒന്ന് ആലോചിക്കും എന്റെ ഗതി എന്നെ നിനക്കും വരരുതെന്ന് കരുതിയാണ് അമ്മാവും പറയുന്നത് അമ്മാവാ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു രാജശേഖരനുമായി ഒരു ബന്ധവും എനിക്ക് ആവശ്യമില്ല അയാൾ എന്റെ മുന്നിൽ ഒരു വൃദ്ധനെ പോലെയാണ് വീട്ടുകാരെ ഓർത്തില്ലെങ്കിലും ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നാട്ടുകാരല്ല ഞാനാണ് എനിക്കൊരു അച്ഛനും ഒരു അച്ഛനുമില്ലാതെ ഞാൻ വളർന്നില്ലേ നിന്റെ പോക്ക് തെറ്റാണ് കൂടുതൽ വളർന്നില്ലേക്ക് തെറ്റ് ഇതുവരെ ഞാൻ സംസാരിച്ചത് എന്റെ ഒരു അമ്മാവൻ എന്ന നിലയിലാണ് ഇനി ഞാൻ സംസാരിക്കുന്നത് എന്റെ ഒരു വക്കീൽ എന്ന നിലയിലാണ് എനിക്ക് ഈ വിവാഹ ബന്ധം വേർപ്പെടുത്തണം അതിനെ എന്നെ സഹായിക്കാൻ കഴിയുമോ ഇല്ലേ എനിക്ക് അറിഞ്ഞാൽ മതി ഇല്ലെങ്കിൽ വേറൊരു വക്കീലിനെ ഏർപ്പെടുത്തണം ഇനി മറ്റൊരാൾ ഈ കുടുംബത്തിന്റെ മാനം കോടതിയിൽ ഇട്ട് പന്ത് തട്ടണ്ട ഞാൻ തന്നെ രീതി വരാം എനിക്ക് കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ല ഞാൻ വരും കുഞ്ഞിനെ കാണാൻ മാത്രം രാജൻ എപ്പോഴും വേണമെങ്കിലും ഇവിടെ വരാം വേണ്ട അതൊരു ശല്യമായി തീരും നീ അങ്ങനെ പറയരുത് നീയുമായിട്ടുള്ള ബന്ധമേ മുറിഞ്ഞിട്ടുള്ളൂ അച്ഛനും മകളും തമ്മിലുള്ള ബന്ധം വീഴുന്നിട്ടില്ല ഞാനുമായിട്ട് ബന്ധമില്ലാതാവുമ്പോ എന്റെ മോളുമായിട്ടും ബന്ധമില്ല മോളെ കാണാനാണെന്ന് പറഞ്ഞ് ഇവിടെ കേറി ഇറങ്ങി നടക്കുന്നത് എനിക്കിഷ്ടമല്ല വെറും പന്താണ് മോളെ ആർക്ക് വേണമെങ്കിലും തട്ട എന്താ വന്ന കാര്യം പറയണം എന്റെ മോളെ കാണുന്നത് കുറച്ചൊക്കെ നാണോ മാനവും വേണം ഞാൻ പറഞ്ഞതല്ല സാറിന്റെ ഭാര്യ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ എടാ ഇവിടെ ആര് വരണം വരണ്ട എന്ന് തീരുമാനിക്കണം നീയാണോടാ നീ ആരോടാ ചോദിക്കാൻ ശരിയാ ഞാൻ ആരാ ചോദിക്കാൻ തനിക്ക് എന്നെ മനസ്സിലായില്ലേ തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ സാറേ ഇങ്ങോട്ട് വാങ്ങിക്ക ഇത് ഞാൻ പറഞ്ഞതല്ല സാറിന്റെ ഭാര്യ പറയിപ്പിച്ചതാ അല്ലെങ്കി ഇപ്പൊ സാറിന്റെ ഭാര്യ അല്ലല്ലോ ഇതെല്ലാം എന്റെ മൂക്ക് വേണ്ടി വാങ്ങിയതാ కేషన్ કરતા ఉంది. ఓకీ కండో సాయిపణ తొప్పిడుతు సాయిపణ సాయిపణ తలేతని వెచ్చు. మొహోళ్ళ తలేలు వెచ్చు. ఆ తల ഡാഡിയെ കണ്ടപ്പോ മോക്ക് എന്ത് സന്തോഷം മിടുക്കി അതെ മാമനൊടിച്ചിരി മോളെ ഇല്ല തരില്ല കുഞ്ഞിനെ കണ്ടില്ലേ നിങ്ങൾക്ക് പോകാം എന്താ നോക്കി നിൽക്കുന്നത് അവിടെത്തേക്ക് പോകൂ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം മേളാൽ ഇങ്ങോട്ട് വരണ്ട അങ്ങനെ വിളിക്കണ്ട ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല മകളെ കാണാൻ വരാൻ പാടില്ല കാരണം നിങ്ങൾ വരുന്നതും കാണുന്നതും മിനിക്ക് ദോഷം ചെയ്യുന്നു ഞാൻ വന്ന് മിനിയെ ദോഷം ഞാൻ അച്ഛനല്ലേ എന്താ ഇത്ര ദേഷ്യപ്പെടാനും പേര് പറഞ്ഞു വിളിക്കാനും ഞാൻ നിങ്ങളുടെ ആരുമല്ലെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു നീ വെച്ച് നിനക്ക് മിനി നിങ്ങളുടെ മകളാണെന്ന് എന്താ ഇത്ര തീർച്ച എനിക്ക് പലരുമായി ബന്ധമുണ്ടായിരുന്നു അതിൽ ആരുടെയും മകളായിക്കൂടെ മിനിക്ക് വിശ്വസിപ്പിച്ച് അടങ്ങൂ എന്നാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ് മിനി നിങ്ങളുടെ മകളല്ലെന്ന് ഞാൻ സ്ഥാപിക്കണം ഇപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ അത് പോരെങ്കിൽ പറയൂ സ്ഥാപിച്ചു തരാം എനിക്കെല്ലാം മതിയായി എനിക്കെല്ലാം വിശ്വാസമായി എന്നാൽ മേലാൽ മിനിയെ കാണാൻ വരണ്ട അറസ്റ്റ് ചെയ്ത് എക്സാമിനേഷൻ എന്നോട് പറയാം മിനി ഒരു കന്നിക അല്ല മോള് ഈ പ്രായത്തിൽ പാടില്ലാത്ത സംഭവിച്ചു പോയി കൊല ചെയ്യപ്പെട്ട ഗോപി ഈ കുട്ടിയുടെ കാമുകനായിരുന്നിരിക്കും ഞാൻ ദൂഹിച്ചു പക്ഷേ മിനിയുടെ അമ്മ പറഞ്ഞത് അവർക്കങ്ങനെ ഒരു സംശയമേ ഇല്ലെന്നാണ് വളരുന്ന ഈ കുഞ്ഞിന്റെ സ്വഭാവ രൂപീകരണത്തിൽ രതി പരാജയപ്പെട്ടിരിക്കുകയാണ് അവളുടെ അമ്മ അവർക്കതിന് കഴിവുണ്ടായിരുന്നെങ്കിൽ രതി ഇങ്ങനെയാകുമായിരുന്നില്ലല്ലോ संसा नस ഇപ്പോഴെങ്കിലും അച്ഛൻ വന്നല്ലോ കൂടെ കൂടെ വരാറുണ്ടായിരുന്നു മോളെ അന്ന് കുഞ്ഞായിരുന്നു ഞാനതൊന്നും മറന്നിട്ടില്ല അച്ഛൻ തന്നെ കളിപ്പാട്ടങ്ങൾ ഞാൻ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അച്ഛൻ വരാറായപ്പോൾ എനിക്ക് പിന്നെ ജീവിക്കണമെന്നേ തോന്നിയില്ല നിന്നെ വന്ന് കാണരുതെന്ന് നിന്റെ അമ്മ വിലക്കിയതാ മോളെ അല്ലാതെ അച്ഛൻ നിന്നെ മറന്നല്ല അമ്മയും അച്ഛനും പിടങ്ങി അമ്മയ്ക്ക് അച്ഛന് വേണ്ടാതായി അച്ഛന് അമ്മയും വേണ്ടതായി എനിക്കാണ് ആരുമില്ലാതായത് അമ്മയ്ക്ക് വേണമെന്നുള്ള കൂട്ടുകാരെല്ലാം കിട്ടിയിരുന്നു അച്ഛന് മറ്റൊരു ഭാര്യയെ കിട്ടി എനിക്ക് അച്ഛനെയോ അമ്മയോ വരെ കിട്ടില്ലായിരുന്നു എനിക്ക് പിന്നെ എല്ലാരോടും ദേഷ്യമായിരുന്നു ഗോപിയെ കാണുന്നത് വരെ ഗോപിക്ക് എന്നോട് വലിയ ഇഷ്ടമായിരുന്നു ഗോപിയുടെ സംസാരം കേന്ദ്രിക്കാൻ എന്ത് രസമാണെന്നോ ഗോപി നിന്ന് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു എല്ലാം തീരുമാനിച്ചിരുന്നതാണ് നിനക്ക് ഗോപിയുടെ അത്രയ്ക്കും സ്നേഹമായിരുന്നു ആരും ഗോപിയെ സ്നേഹിച്ചു പോകുവച്ചോ അതെ അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഗോപിയെ കൊല്ലാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു പറ്റിപ്പോയി എല്ലാം പറ്റിപ്പോയി എല്ലാം പറയാം അന്നൂര് ദിവസം റോട്ടറി ക്ലബിന്റെ വാർഷികമായിരുന്നു അമ്മയായിരുന്നു ചീഫ് ഡെസ്റ്റ് അവിടെ വെച്ചാണ് ഗോപിയെ ഞാൻ ആദ്യം കണ്ടത് ഹലോ മിസ്റ്റർ മോഹൻ ഹലോ ഇതെന്റെ മകളാണ് ഹലോ നല്ല ശബ്ദം കുറെ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായി വരാം ഹോളിസ് ഗോപിക്ക് വിരോധമല്ലെങ്കിൽ എന്റെ ഡാൻസ് പ്രോഗ്രാമിന് പാടാം എനിക്ക് പെർഫോമൻസ് ഇല്ലാത്തപ്പോ വേറെ പ്രോഗ്രാമിന് പോവാമല്ലോ ബാക്കി വിവരം ഞാൻ മിസ്റ്റർ മോഹനെ അറിയിക്കാം എന്തിനാ മുടി മുടികർപ്പിക്കുന്നത് ശരിയാണ് കറക്കാൻ നീ എന്തർത്ഥത്തിലാണത് പറഞ്ഞത് എല്ലാ അർത്ഥത്തിലും കോൺവെന്റ് പോകുന്ന സമയമായില്ലേ ഗോപിയേട്ടൻ ഇന്നല്ലേ വരുന്നത് അതിന് നിനക്കെന്താ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു അവനെ ഞാൻ സൽക്കരിച്ചോളാം മോളെ പെയ്ക്കോ ഗോപിയുടെ ഈ കണ്ണുകളാണ് എന്റെ എല്ലാ നിയന്ത്രണങ്ങളും പൊട്ടിച്ചെറിയുന്നത്